ജയ് ശ്രീറാം എന്ന് വിളിച്ചില്ല, അതിന്റെ പേരിൽ മുസ്ലിങ്ങളെ ഒരു കുടുംബത്തെ മുഴുവൻ തല്ലിച്ചതച്ചു. പലയിടത്തുള്ള സംഭവമൊന്നുമില്ല, നമുക്കറിയാവുന്ന സ്ഥലമാണ്. നമ്മളെ ബോംബെയിലേക്ക് പണ്ട് പോകുമ്പോൾ പനവേല് കഴിഞ്ഞിട്ടാണ് പിന്നെ ബോംബെ. പനവേല് മുഖ്യ സ്റ്റേഷൻ, അത് കഴിഞ്ഞാൽ പിന്നത്തെ വലിയ സ്റ്റേഷൻ കുർള അങ്ങനെയും പറയുന്ന സ്റ്റേഷനായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇന്ത്യ ഭാരതമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജയ് ശ്രീറാം വിളിക്കാത്തതിന് ഹിന്ദുത്വവാദികൾ മുസ്ലിങ്ങളെ തല്ലിച്ചതച്ചു. ഇപ്പോഴും അത് ഒരു പുതുമ വിടാത്തൊരു വാർത്തയാണ് കേട്ടോ. കുറച്ച് കഴിയുന്ന സമയത്ത് ഇതിലൊരു പുതുമയുണ്ടാവില്ല. മുസ്ലിങ്ങളിൽ തന്നെ പലരും ചോദിക്കും, എന്താ അപ്പം ജയ് ശ്രീറാം എന്ന് വിളിച്ചാൽ കുഴപ്പം എന്ന് ചോദിക്കുന്ന മുസ്ലിം കോടാലികൾ, കോടാലി കൈകൾ, മുസങ്കികൾ, അതിന്റെ പെരുപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ. സാധാരണക്കാരല്ല, അങ്ങ് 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 മേലെ കയറിയിരിക്കുന്ന ആൾക്കാർ വരെ ഇപ്പം മുസങ്കിത്തരല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ അടി കിട്ടിയത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ബോംബെയിലേക്ക് പോകും, ഇപ്പം എല്ലാവരും ഫ്ലൈറ്റിലാണല്ലോ പോണത്. പണ്ട് ബോംബെയിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് പനവേൽ, ബോംബെക്ക് തൊട്ട് മുമ്പ്. അത് കഴിഞ്ഞാൽ പിന്നെ കല്യാണം മറ്റുണ്ട്. അത് പനവേൽ കഴിഞ്ഞാൽ പിന്നെ കുർള, കുർളയിൽ വന്നിട്ട് പല കുർള അവിടേക്കാണ് സ്റ്റോപ്പ് ചെയ്യുക. ഈ പനവേൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്, മഹാരാഷ്ട്രയിലെ പനവേൽ സ്റ്റേഷനിൽ. ആ പനവേൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലായി ഈ സംഭവം. ജയ് ശ്രീറാം വിളിച്ചില്ല മുസ്ലിം ഫാമിലി, അതിന്റെ പേരിലാണ് വായിൽ കോല് കൂട്ടിയിട്ട് കോല് കുത്തിട്ട് കുത്തിയിട്ട് എന്താടി നിനക്ക് ജയ് ശ്രീറാം വിളിച്ചാൽ, ഭാരതത്തിന്റെ അതിദേവതയല്ലേ, നിനക്കെന്താ ജയ് ശ്രീറാം വിളിച്ചാൽ? അതിക്രൂരമായിട്ട് തല്ലി ചതച്ചത്. ആരാ ചോദിക്കാൻ, ആരാ ചോദിക്കാൻ, ആര് ചോദിക്കാൻ? കൺകാവലി സ്വദേശിയായിട്ടുള്ള ആസിഫ്, പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികൾ, അയാളുടെ ഭാര്യ, ഈ കുടുംബത്തിനാണ് ഈ അടി കിട്ടിയത്. കുടുംബത്തെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ അതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിനായിരുന്നു ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായത്. കൺകാവലിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രാമധ്യേ ഒരു പത്ത് നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘം അവർ ഈ ഈ വണ്ടിയിൽ കയറി, ഈ കമ്പാർട്ട്മെന്റിൽ കയറി. അവർ പാട്ടും കൂത്തുമായിട്ട് ജയ് ശ്രീരാം ജയ് ശ്രീരാം ജയ റാം ജയ ജയ റാം അവർ പാട്ടും പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു ദൈവത്തിന്റെ സങ്കല്പത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാ, അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് അവർക്ക് ദൈവം. അവർ മറ്റൊരു ദൈവത്തിന്റെ പേര് വിളിച്ച് പാട്ടും കൂത്തും ചെയ്യാറില്ല. അവരുടെ ശീലം അതാണ്, അങ്ങനെയാണ് അവർ പഠിച്ചിട്ടുള്ളത്. ഇവരെല്ലാവരും ചേർന്ന് പാട്ടും കൂത്തുമായിട്ട് ജയ് ശ്രീരാം വിളിക്കുന്ന സമയത്ത് ഇവരവിടെ വേറെ എവിടേക്ക് ശ്രദ്ധിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബുർഖ ധരിച്ച് ആ വീട്ടമ്മയുടെ, അയാളുടെ ആസിഫിന്റെ ഭാര്യയുടെ അടുത്തെത്തിയിട്ട് ഈ സംഘക്കാർ, ഹിന്ദുക്കൾ, ഹിന്ദുത്വവാദികൾ, എന്താണീ നിനക്ക് നാക്ക് പൊന്താത്തത് ജയ് ശ്രീരാം വിളിക്കാൻ, വിളിക്കടി എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ് ചെയ്തത്. ആസിഫിന്റെ മൊഴി ഏതാണ് പോലീസ് സ്റ്റേഷനിൽ? ആ സംഘത്തിൽ, ഈ വന്ന നാൽപ്പത് പേരുടെ സംഘത്തിൽ ഭൂരിഭാഗവും വലിയ പ്രായമില്ലാത്ത കുട്ടികളാണ്. ഞങ്ങളെ ശല്യം ചെയ്യുന്നത് അപ്പുറത്ത് നോക്കി കണ്ടു നിന്നിരുന്ന ഒരു അധ്യാപകൻ അതേപോലെ, നിങ്ങളെന്തിനാ, അവര് മുസ്ലിങ്ങളല്ലേ, അവർക്ക് അവരുടെ വിശ്വാസമല്ലേ, നിങ്ങളെന്തിനാ അവരെ നിർബന്ധിക്കുന്നത് ജയ് ശ്രീരാം വിളിക്കാൻ, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. അയാൾക്കും കിട്ടിയടി. അയാളെയും ഇവർ മർദ്ദിച്ചു. ആ സംഭവം ചോദ്യം ചെയ്യാവുന്ന ആളെ മർദ്ദിച്ചു. ഇന്ത്യ ഭാരതമായി കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വരാൻ പോകുന്ന ഭാരതത്തിന്റെ ഒരു ഒരു ദൃശ്യമാണിത്. ഇത് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രം. ഇനി ഇവിടെയുള്ള മുസൽമാന്മാര് മുഴുവൻ ജയ് ശ്രീരാം വിളിച്ചോളണം. അവരുടെ പള്ളികൾക്കകത്ത് അള്ളാഹു അക്ബർ അല്ലാ അതൊന്നും സമ്മതിക്കില്ല. ഇനി അത് സമ്മതിക്കുകയാണെങ്കിലും അതിൻ്റെ ഒപ്പം ശ്രീരാം ജയ റാം ജയ ജയ എന്ന് പറയണമെന്ന് ഇവിടെ ഏതെങ്കിലും കൈകെട്ടികൾ വന്ന് പറഞ്ഞാൽ, ഞങ്ങളത് പറയൂല എന്ന് പറഞ്ഞാൽ പിന്നെന്താ ഉണ്ടാവുക? ദേ ഇതൊക്കെ ഉണ്ടാവുക. ഇതാണ് വരാൻ പോകുന്ന ഭാരതത്തിന്റെ സ്ഥിതിയാണ് പറയുന്നത്. ഇവിടെ ഇപ്പൊ എല്ലാവരും കയ്യും കെട്ടിയിരിക്കുകയാണ്, മിണ്ടാതെ ഉരിയാടാതെ തലോട്ടപ്പന്മാരേക്കും അങ്ങനെ ഇരിക്കുന്നത്. കിട്ടും കിട്ടും, കാട്ടുതീ പോലെയാണ്. കാട്ടുതീ അകലേന്ന് കാണുമ്പോ ആയി നല്ല രസമാണ്.
ഇത് കാട്ടുതീ പോലെയാണ്, കാട്ടുതീ പോലെ. അകലെയിരുന്ന് കാണാൻ നല്ല രസമാണത്. ഉത്തരേന്ത്യയിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന അടി കിട്ടുന്ന മുസ്ലിങ്ങൾക്ക്. അതുകൊണ്ട് ഇവിടുത്തെ മലപ്പുറത്തെ തലതൊട്ടപ്പന്മാർക്ക് അകലെയിരുന്ന് കാണുമ്പോൾ അവർക്കതൊരു രസമാണ്, കാഴ്ചയാണത്, രസകരമായിട്ടൊരു കാഴ്ചയാണത്. കാട്ടുതീ പോലെ അകലേന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു മാല പോലെ, ഒരു സ്വർണ്ണമാല പോലെ നമുക്കതിനെ കാണാം. അതിനെ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ചൂട് തട്ടുക, കാരണം കാട്ടുതീയാണ്, ചുറ്റും വട്ടത്തിലാ വരിക. പിന്നെ മനസ്സിലാവും പെട്ടുപോയി എന്ന് മനസ്സിലാവുക, പിന്നെ ചത്തുപോവുക, അത്രയേ ഉള്ളൂ മാർഗം. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഇന്നലെ ഉത്തരേന്ത്യ അഥവാ ഇന്ന് ഉത്തരേന്ത്യ, നാളെ ദക്ഷിണേന്ത്യ. ഇന്ന് ഉത്തരേന്ത്യയാണെങ്കിൽ നാളെ ദക്ഷിണേന്ത്യ. ഏതായാലും അധ്യാപകൻ ഇടപെട്ടപ്പോഴാണ് പ്രശ്നം രൂക്ഷമായത്. നിങ്ങളിവരെ തല്ലരുത്, ഇവര് പാവങ്ങളെ കുടുംബല്ലേ, സ്ത്രീകളല്ലേ, പെൺകുട്ടികളല്ലേ. അത് പറഞ്ഞപ്പോഴാണ് വാക്കുതർക്കം ഉണ്ടായ സമയത്താണ് അവരെ തല്ലിയ താനാരാ ചോദിക്കാൻ അത് പറഞ്ഞിട്ട് അവരെ മർദ്ദിച്ചത്. ആ പ്രായപൂർത്തിയാകാത്ത അവരുടെ കുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ മേലെ ചൂട് ചായ കോരി ഒഴിച്ചു. ആസിഫ് പോലീസിന് കൊടുത്ത പരാതിയിലുണ്ട്. ആ സംഘത്തോട് ഇവർ കേണ അപേക്ഷിച്ചു, ദയവ് ചെയ്ത് ഞങ്ങൾ നിങ്ങളോടൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ വഴിയിൽ കൂടെ പോണു, നിങ്ങൾ ശ്രീറാം വിളിച്ചോളൂ, ഞങ്ങൾക്ക് വിഷമമില്ല, ഞങ്ങളെന്തിനാ നിർബന്ധിക്കുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസമില്ലേ, അതുകൊണ്ട് ഞങ്ങളെ വെറുതെ വിടാൻ അഭ്യർത്ഥിച്ചു കഴിഞ്ഞാലും അവർ തയ്യാറായില്ല. അവർക്കിപ്പോൾ അതൊരു രസമാണ്. ഇപ്പൊ ബി ജെ പി ഭരിക്കുന്നു, സംഘപരിവാർ ഭരിക്കുന്നു, ആയതുകൊണ്ട് തന്നെ വല്ലപ്പോഴൊക്കെ എവിടെയെങ്കിലുമൊക്കെ മുസ്ലിങ്ങളെ ഒന്ന് തോണ്ടിക്കുറി വെക്കുക, അത് അവരെ മൂക്കത്തൊന്ന് കുത്തുക, അതും കൂടി ചെയ്തില്ലേ എന്ത്? ഏ അതൊരു പ്രിവിലേജ് പോലെയാണത്. അത് തങ്ങൾക്ക് കിട്ടിയൊരു അവകാശം പോലെയായിട്ടാണ് നാട്ടുപുറത്തെ സംഘപരിവാർ പിള്ളേര് കയ്യിലൊരു കെട്ടും കെട്ടി നെറ്റിലൊരു പൊട്ടും തൊട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമ്മ പറഞ്ഞോണ്ട് കേട്ടോളണം, അല്ലെങ്കിൽ അടി വാങ്ങിച്ച് കെട്ടിക്കോളണം. അതിൽ പോലീസ് സ്റ്റേഷനിൽ പോയ പോലീസുകാരുടെ അടി കിട്ടും. അവർ ചിലപ്പോൾ പറയും, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളിവിടുന്ന് പോ. പോലീസുകാർ പോലും ഇപ്പം അതാ പറയുന്നത്, ഇപ്പം ഇത്രയല്ലേ കിട്ടിയുള്ളൂ, നിങ്ങളൊന്നും മിണ്ടാതെ കേസ് കൊടുത്തതിന് അപ്പുറമാവും നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അതാണ് നാളത്തെ ഇന്ത്യ അഥവാ നാളത്തെ ഭാരതം. വരാൻ പോകുന്ന ഭാരതത്തിന്റെ രൂപങ്ങളെ കാണുന്നത് ജനുവരി ഇരുപത്തിനാലിന് ഈ ഇവരെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലേക്ക് അവരെ വിളിപ്പിച്ചു. ഈ ഫാമിലിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അവിടെ നിന്ന സമയത്ത് എന്താ ഉണ്ടായെന്ന് അറിയാമോ? പോലീസുകാർ പറഞ്ഞു, ഇങ്ങോട്ട് വരുമോ, ആസിഫ് എന്നല്ലേ പേര്, വരിക, ആ കേസ് പിൻവലിക്കുക കേട്ടോ, നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അവിടെ ബി ജെ പി നേതാവ് അപ്പുറത്തിരിക്കുന്നുണ്ട്, ബി ജെ പി നേതാവ് അപ്പുറത്തിരിക്കുന്നുണ്ട്.
അയാളടക്കം പറയുന്നത് ഇപ്പൊ ഇത്രയല്ലേ സംഭവിച്ചിട്ടുള്ളൂ, നിങ്ങൾ ആ കേസ് പിൻവലിക്ക്, വെറുതെ കേസും കൂട്ടായിട്ട് നടന്നതിൽ അപ്പുറമായിരിക്കും കാര്യങ്ങൾ ഉണ്ടാകുക എന്നവിടുത്തെ ബി ജെ പി ലോക്കൽ നേതാവും പോലീസ് സ്റ്റേഷൻ അധികൃതർ ഇതാ പറയുന്നത്. ഏതായാലും പരാതി പിൻവലിക്കില്ലെന്ന് ആസിഫ് പറഞ്ഞു. ആ സമയത്ത് ഈ സംഭവം പറഞ്ഞ അവിടെ പല ആൾക്കാരും കൂടി അവർ പറഞ്ഞു ഒരു കാരണവശാലും പരാതി പിൻവലിക്കരുത്. പരാതി പിൻവലിക്കാൻ അവർ വിസമ്മതിച്ചു. ഇത്രയായ സമയത്ത് സംഘപരിവാറിന്റെ കലി മൂത്തു. അവർ പിന്നെ അവരുടെ അവരുടെ ശാഖയിൽ പഠിക്കുന്ന ശാഖാസൂക്തങ്ങൾ ശാഖാസൂക്തങ്ങൾ ആരംഭിച്ചു. ശാഖാസൂക്തങ്ങൾ എന്താണെന്ന് ഞാൻ പറയണോ? അവരുടെ ശാഖാസൂക്തങ്ങൾ എന്താണെന്ന് പറയണോ? ഞാനിപ്പോ ഡെയിലി ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. അവരുടെ ശാഖാസൂക്തങ്ങൾ അമ്മയ്ക്കും അപ്പനും പെങ്ങൾക്കും, ഇതാണ് അവരുടെ ശാഖാസൂക്തങ്ങൾ. വേറൊന്നും അവർക്കറിയില്ല. മാന്യമായിട്ട് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സ്ഥിതി എന്താണ്, അത് ഞങ്ങൾ പറഞ്ഞാൽ അതൊന്നും അവർക്ക് അറിയില്ല പറയാം. പച്ചത്തെറി, പച്ചത്തെറി, അതാണ് ഇപ്പോൾ ശാഖാസൂക്തം. അതും വിളിച്ച് അപ അപകീർത്തിപ്പെടുത്താനാണ് പിന്നെ അവിടെയുള്ള ആൾക്കാർ ശ്രമിച്ചത്. ഏതായാലും കേസ് കൊടുത്തതിൻ്റെ കേസ് കേസിൻ്റെ വഴിക്ക് നീങ്ങും. ഇനി ഇവരുടെ കേസ് കൊടുത്തതിൻ്റെ പേരിൽ ഇവരുടെ ഗതി എന്താവുമെന്ന് അറിയില്ല. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, അല്ല രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളൂ. ഒന്ന്, ഇത്ര മാത്രമാണ്, ഇന്ന് ഉത്തരേന്ത്യ, നാളെ ദക്ഷിണേന്ത്യ. രണ്ടാമത് പറയാനുള്ളത് ഓർത്തുകൊള്ളുക, ഇതാണ് വരാൻ പോകുന്ന ഭാരതം കേട്ടോ. ഇതാണ് വരാൻ പോകുന്ന ഭാരതം. മോഡിയോട് അനുകമ്പ പുലർത്തുന്നവരും മോഡിയുടെ പേരിൽ സോഫ്റ്റ് കോർണർ കയ്യിൽ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്ന ആളുകളായിട്ടുള്ള തലതൊട്ടപ്പന്മാരുണ്ടല്ലോ, മുസ്ലിങ്ങളിൽ പെട്ട ആളുകളടക്കമുള്ള ആൾക്കാർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ശ്മശാനത്തില്, ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന പോലെ അവർ വരും, നിങ്ങളെ അന്വേഷിച്ച് വരും പാണക്കാട് തറവാട്ടിനകത്തേക്ക്. ഇപ്പൊ വരണ പോലെ എല്ലാവരും വരിക, വരും അവര്, ഇന്നലെ നാളെ വരും അവര്. അതിനുള്ള അതിനുള്ള റെഡ് കാർപ്പറ്റാണ് ഇപ്പൊ നിങ്ങൾ അറിയാതെ നിങ്ങൾ വിരിച്ചുകൊണ്ടിരിക്കുന്നത്. നാളത്തെ ഭാരതം, സംഘികളുടെ ഭാരതം.